പൊന്നാനിയിലെ പൊന്നണിയിക്കുന്ന അടിപൊളി ഒരു ഐറ്റംസാണ് മുട്ടസുർക്ക. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും, എന്നാൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് മുട്ടസുർക്ക ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ആറ് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്.
ആറ് കോഴിമുട്ടായി ഞാൻ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉണ്ണി മാത്രമായിട്ട് ചെയ്യാം, ഇതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടും കൂടിയിട്ടാണ് ചെയ്യുന്നത്.
ഇതിലേക്ക് ഇനി പഞ്ചസാര ആഡ് ചെയ്യാം.
അത് നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് ഏലക്കായൻ്റെ കുരുവാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിത് അണ്ടിപ്പരിപ്പ് ചെറുതാക്കി പീസാക്കിയത്
മുട്ടസുർക്ക ഉണ്ടാക്കുന്നതിന് വേണ്ടി കുക്കറാണ് നമുക്ക് ആവശ്യം. അത് ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പാത്രം ഇറക്കി വെക്കണം.
പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്.
അടിയിൽ എന്തെങ്കിലും വെക്കാനും വേണം. ഇനി അടിച്ചു വെച്ചത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. അതിൻ്റെ ശേഷം കുക്കർ അടച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുട്ടസുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മുട്ടസുർക്ക അത് അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണ്. ഇത് നമുക്കിനി എടുക്കാം.
മുട്ടസുർക്ക കൊട്ടിയതൊന്ന് തുറന്ന് നോക്കാം. നല്ല വൃത്തിയിൽ നമ്മൾ മുട്ടസുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറപ്പിലതാ കിട്ടിയിട്ടുണ്ട്.
പൊന്നാനിയിലെ പൊന്നണിയിക്കുന്ന നല്ല ഫുഡാണത്. ഇത് അവർ ആദ്യം ഗസ്റ്റുകൾ വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും.
ഇതാ അതിപ്പോൾ നമ്മളിത് പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി സാധനം ഇതാണ്. നല്ല ഉറപ്പായിട്ട് കിട്ടി.
നിങ്ങളത് ഉണ്ടാക്കി നോക്കി, നല്ല സൂപ്പറാണ്. കമൻറ്റും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യും.